അല്ല, ഇവിടെ ആരാണ്ടൊക്കെ ചോദിക്കുന്ന കേട്ടായിരുന്നില്ല, ഈ ഫോർട്ട് കൊച്ചിയിലെ പുതുവൈപ്പിലേക്ക് കടന്ന് എന്തോന്ന് കാണാനാണെന്ന്. ഇത് കണ്ടോ ഞങ്ങളുടെ ഫോർട്ട് കൊച്ചി? നിങ്ങൾക്കിപ്പോ മൂന്നാറിലെ ഊട്ടിയിലൊക്കെ വല്ലതും കിട്ടോ ഇങ്ങനത്തെ ഒരു ആംബിയൻസ്? ഇതേ ഞാൻ നേരത്തെ പറഞ്ഞ ഫോർട്ട് കൊച്ചി തന്നെയാണ് കേട്ടോ, ഗോവയൊന്നും അല്ല. ഇതാണ് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ ന്യൂ ഇയർ സെലിബ്രേഷൻ. നിങ്ങൾ എന്താ പറഞ്ഞ, ഫോർട്ട് കൊച്ചി ഒന്നും കാണാനില്ലെന്നല്ലേ? വേണ്ട, ഈ കാണുന്നുണ്ടോ ഇവിടുത്തെ വേറൊരു ഫോട്ടോഷൂട്ട് ഏരിയയാണ്. ഞാൻ ഇതിനു മുന്നേ ഇവിടെ വന്ന് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഇവിടെ നിന്ന് ഓപ്പൺ അല്ലായിരുന്നു. ഇപ്പൊ ഈ കോവിഡിന്റെ ഇമ്പാക്ട് കുറഞ്ഞതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഹോം സ്റ്റേ ആണെന്നാണ് തോന്നുന്നത്. കാരണം അതിനകത്ത് കുറെ ഗസ്റ്റുകളൊക്കെ ഇരിപ്പുണ്ട്.
ഡി ജെ പരിപാടി. അതെ.
ഈ ഫോർട്ട് കൊച്ചി ഇങ്ങനെ ഒന്നായി കാണാൻ എത്ര നാള് കാത്തിരുന്നറിയോ? അതായത് ഫോർട്ട് കൊച്ചിയുടെ പഴയ പ്രതാപം ഒന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടിട്ട് എന്റെ അമ്മ മൂന്ന് വർഷം മൂന്ന് വർഷമല്ലേ നമ്മുടെ കോവിഡിന്റെ ടൈം. ഞാൻ ഇതിനു മുന്നേയുള്ള ന്യൂ ഇയർ ടൈമിലൂടെ വന്നിട്ടുണ്ട്. ഒരു പട്ടി ഉണ്ടായിരുന്നില്ല, ഒരു പൂച്ച ഉണ്ടായിരുന്നില്ല. ഹലോ ഡ്യൂഡ്സ്, എനിക്ക് സത്യമായിട്ടും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലാണോ അതോ ഗോവയാണോ? ഇനി എന്തായാലും ഫോർട്ട് കൊച്ചി ആണെങ്കിൽ തന്നെ ഗോവയിൽ പോകാൻ പറ്റാത്തവർക്കൊക്കെ കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ ഇപ്പൊ ഈ ഫോർട്ട് കൊച്ചിയില്. ഇനി ഇതേപോലൊരു വൈബ് ഫോർട്ട് കൊച്ചിയിൽ വരണമെങ്കിൽ വൺ ഇയർ കാത്തിരിക്കണം കേട്ടോ, ട്വന്റി ട്വന്റി ഫോറിന് വേണ്ടിട്ട്. അപ്പൊ എല്ലാവർക്കും happy new year twenty twenty three.